അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഭക്ഷണത്തിൽ നിന്ന് മുടി കിട്ടാറുണ്ടോ? അങ്ങനെ കിട്ടിയതിന്റെ പേരിൽ ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോയ എത്ര ആളുകളുണ്ട്? ചില ആളുകൾ ഭാര്യയെ വിളിക്കാത്ത വാക്കുകളൊന്നും ഉണ്ടാകില്ല. അവിടെ നാം അങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. ഇവിടെ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ഒരു ശൈലിയുണ്ട്, അതാണ് നാം പിൻപറ്റേണ്ടത്. ഒരിക്കലും ഒരു സ്വഹാബിയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ കുടിക്കാനെടുത്ത വെള്ളത്തിൽ ഒരു മുടി കാണുകയുണ്ടായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് ദുആ ചെയ്തു, അള്ളാഹുവേ, ഈ മുടിയുടെ ആളിന് നീ ബർക്കത്ത് നൽകണേ എന്ന്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, മുടി ഒരു നജസിൽപ്പെട്ടതല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലോ വെള്ളത്തിലോ എങ്ങാനും ആ മുടി കണ്ടു കഴിഞ്ഞാൽ അതെടുത്തു മാറ്റിയിട്ട് ഭക്ഷണം കഴിക്കൽ അനുവദനീയമാണ്. നമ്മുടെ ഭാര്യമാരോ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയോ സഹോദരിമാരോ ആരും തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഒരിക്കലും അവർ മുടിയിട്ട് തരുന്നതല്ല, അറിയാതെ വന്നു പോകുന്നതാണ്. അതുകൊണ്ട് അവർ നമുക്ക് വേണ്ടി തയ്യാറാക്കിയ ആ ഭക്ഷണത്തിന്റെ മുമ്പിൽ വെച്ച് അവരോട് ദേഷ്യപ്പെടുകയോ മുഖം കറുപ്പിക്കുകയോ ചെയ്യരുത്. അത് അവർക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യവുമാണ്, അള്ളാഹുവിന്റെ അടുക്കൽ തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും ആ വിഷയത്തിൽ നാം ഭാര്യയുമായി തർക്കിക്കരുത്. അങ്ങനെ മുടി കണ്ടു കഴിഞ്ഞാൽ അതങ്ങ് മാറ്റി വെച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാം സൽസ്വഭാവികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.